ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ പ്രൊണൗൺസ് ഏതൊക്കെയാണ്, അത് നമ്മൾ എങ്ങനെയാണ് ഒരു വാക്കിൻ്റെ കൂടെ എഴുതുമ്പോൾ യൂസ് ആക്കുക എന്നതാണ് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളത് കയറി ചെക്ക് ചെയ്തിട്ട് അത് കണ്ടിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ. കാരണം അതിൻ്റെ എക്സാമ്പിൾ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയണത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് എടുത്തിരിക്കുന്നത് മുഅല്ലിമുൻ എന്ന ഒരു വേർഡാണ്. മുഅല്ലിമുൻ മീൻസ് ടീച്ചർ. അപ്പോൾ അതിനെ എങ്ങനെയാണ് പറയുക, നമ്മൾ ഇന്നലെ പഠിച്ച രീതിക്ക് എങ്ങനെയാണ് പറയാൻ നോക്കാം. ഹുവ മുഅല്ലിമുൻ, ഹുവ മീൻസ് he ആണ് ഇന്നലെ പഠിച്ചു. അപ്പോൾ ഹുവ മുഅല്ലിമുൻ പറഞ്ഞാൽ he is A teacher. Huma മുഅല്ലിമാനി, there are two teachers. ഹും മുഅല്ലിമൂന, there are teachers. അങ്ങനെ വരുന്ന കേസാണ് അത്. ഹുവ പറഞ്ഞ അവൻ, ഒരു പുരുഷൻ്റെ കേസ് അല്ലെങ്കിൽ ഒരു മെയിലിൻ്റെ കേസിലാണ് ഹുവ, മുഅല്ലിമൂന, മുഅല്ലിമാനി ഒക്കെ യൂസ് ചെയ്യണത്. ഇനി ഒരു ഗേൾ ടീച്ചർ ആണെങ്കിൽ അല്ലെങ്കിൽ കുറേ ടീച്ചേഴ്സ് മെയിൽ അല്ല ഫീമെയിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ഹിയ മുഅല്ലിമത്തുൻ, she is A teacher, അവളൊരു ടീച്ചറാണ്. ഹുമാ മുഅല്ലിമത്താനി, അവർ രണ്ട് ടീച്ചർമാരാണ്. ഹുന്ന മുഅല്ലിമാത്തുൻ, അവർ കുറേ മെയിൽ സ്റ്റാഫ് അല്ല മെയിൽ അല്ല ഫീമെയിൽ ടീച്ചേഴ്സ് ആണ്. ഓക്കെ, അതാണ് ഹുന്ന മുഅല്ലിമാത്തുൻ. നെക്സ്റ്റ് അൻത മുഅല്ലിമുൻ, you are a teacher. ഒരു മെയിൽ ടീച്ചറെ നമ്മൾ നോക്കി പറയുകയാണ് you are A teacher, അതിന് അൻത മുഅല്ലിമുൻ. അത് ഫീമെയിൽ ആണെങ്കിൽ എന്ത് വരും? അൻതി മുഅല്ലിമത്തുൻ എന്ന് വരും, ഹാത്താവ് കൂട്ടിച്ചേർത്തിട്ട് വരും. നെക്സ്റ്റ് അൻതുമാ മുഅല്ലിമാനി, നിങ്ങൾ രണ്ടുപേരും ടീച്ചേഴ്സാണ്, മെയിലായിരിക്കണം കേട്ടോ. അപ്പോഴാണ് അൻതുമാ മുഅല്ലിമാനി എന്ന് പറയുന്നത്, you are both teachers. ഇനി അത് ഫീമെയിൽ ആണെങ്കിൽ അൻതുമാ മുഅല്ലിമത്താനി എന്നാവും, അപ്പോഴും you are both teachers എന്നാണ് അർത്ഥം വരുന്നത്. നെക്സ്റ്റ് അൻതും മുഅല്ലിമൂന. അൻതും മുഅല്ലിമൂന മീൻസ് കുറേ മെയിൽസ് ടീച്ചേഴ്സ് അവിടെ നിൽക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ പറയുകയാണ് you are teachers, നിങ്ങളൊക്കെ ടീച്ചേഴ്സാണ്, അതാണ് അൻതും മുഅല്ലിമൂന. നെക്സ്റ്റ് അൻതുന്ന മുഅല്ലിമാത്തുൻ, ഒരു കുറേ ഫീമെയിൽ ടീച്ചേഴ്സ് നിൽക്കുകയാണെങ്കിൽ നമ്മൾ പറയും you are teachers, അൻതുന്ന മുഅല്ലിമാത്തുൻ എന്ന് പറയും. ഓക്കെ, അന മുഅല്ലിമുൻ, I am a teacher. ഞാനൊരു ബോയ് ആണെങ്കിൽ ഞാൻ പറയും അന മുഅല്ലിമുൻ, I am a teacher എന്ന്. പക്ഷേ ഗേൾ ആണെങ്കിൽ അവിടെ ഹാത്താ കൂട്ടിച്ചേർത്തിട്ട് അന മുഅല്ലിമത്തുൻ എന്ന് യൂസ് ചെയ്യും. നെക്സ്റ്റ് നഅനു, ഞങ്ങൾ എന്നാണ് അർത്ഥം വരുന്നത്. നഅനു മുഅല്ലിമാത്തുൻ, വി are both അല്ലെങ്കിൽ വി are to teachers എന്ന് പറയുകയാണെങ്കിൽ ബോയ് ഒരു രണ്ട് മെയിലാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നഅനു മുഅല്ലിമാത്തുൻ. പക്ഷേ ഫീമെയിൽ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? നഅനു മുഅല്ലിമത്താനി എന്ന് പറയും. അപ്പോഴും വി are to teachers. പക്ഷേ വ്യത്യാസം എന്താ വരുന്നത്? അവിടെ ഒന്ന് മെയിലിൻ്റെ കേസും ഒന്ന് ഫീമെയിലിൻ്റെ കേസിലാണ് യൂസ് ചെയ്യണത്. നെക്സ്റ്റ് നഅനു മുഅല്ലിമൂന, ഞങ്ങൾ കുറേ ഫീമെയിൽ സ്റ്റാഫ്, മെയിൽ ടീച്ചർ ആണെങ്കിൽ നഹ്നു മുഅല്ലിമൂന, മുഅല്ലിമൂന എന്ന് പറയും. അങ്ങനെ കുറേ ഫീമെയിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ എന്ത് പറയും? നഹ്നു മുഅല്ലിമാത്തുൻ, വി ആർ ടീച്ചേഴ്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് എക്സാമ്പിൾ. ഫസ്റ്റായിട്ട് നമ്മൾ പറയണത് കത്തബ, എഴുതുക. അതിന്റെ അവൻ എഴുതി, അവൾ എഴുതി, അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് യക്തുബു. യക്തുബു മീൻസ് he right, അവൻ എഴുതി. നെക്സ്റ്റ് യക്തുബാനി, they right, അവർ രണ്ട് ബോയ്സ് എഴുതി. അതാണ് യക്തുബാനി, അവർ രണ്ടു പേരും എഴുതി. യക്തുബൂന, അവർ കുറേ ബോയ്സ് എഴുതിയാൽ നമ്മൾ യൂസ് ചെയ്യും യക്തുബൂന. ഇനി തെക്തുബു. തെക്തുബു പറഞ്ഞാൽ അവൾ, she right, അവൾ എഴുതി, റൈറ്റ്സ്, അവൾ എഴുതി. ഓക്കെ, തെക്തുബാനി പറഞ്ഞാൽ അവർ രണ്ട് പേരും എഴുതി, ഒരു ഫീമെയിലിന്റെ കേസിലാവുമ്പോൾ കേട്ടോ. ഇനി നെക്സ്റ്റ് യക്തുബുന, അവർ ഒരുപാട് പേരെഴുതി. അപ്പോൾ അവിടെ ആരാ വരണത്? ഫീമെയിലാണ്. കുറേ ഫീമെയിൽ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ യക്തുബുന എന്ന് പറയണത്. നെക്സ്റ്റ് തെക്തുബു. തെക്തുബു മീൻസ് you right, നീ എഴുതി. അതൊരു മെയിലിന്റെ കേസിലാണ് തെക്തുബു എന്ന് യൂസ് ചെയ്യുക. ഇനി നമ്മളൊരു ഗേളിനോടാണ് പറയണത് നീ എഴുതിയെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യും തെക്തുബീന, നീ എഴുതി. അത് ഗേളിന്റെ കേസിലും ബോയിന്റെ കേസിലും വ്യത്യാസമുണ്ട്. You right എന്നാണ് സെയിം ഇംഗ്ലീഷ് മീനിങ് ആണ് വരണതെങ്കിൽ കൂടി അറബിയിൽ എഴുതുമ്പോൾ അവിടെ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് you right. രണ്ട് പേരുണ്ട്, അവരെ നോക്കിയിട്ട് നമ്മൾ പറയാണ് you right. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണതാണ് തെക്തുബാനി, നിങ്ങൾ രണ്ടുപേരും എഴുതി. ഇനി കുറേ പേരുണ്ടെങ്കിൽ നമ്മൾ അവരെ നോക്കി പറയാണ് തെക്തുബൂന, നിങ്ങൾ എഴുതി. ഓക്കെ, അത് ബോയിന്റെ കേസിൽ. ഇനി ഗേൾസിന്റെ കേസിലാവുമ്പോൾ തെക്തുബാനി തന്നെയാണ് you right, നിങ്ങൾ രണ്ടുപേരും എഴുതി. തെക്തുബൂന തന്നെയാണ് യൂസ് ചെയ്യുക you right. എന്ത്, നിങ്ങൾ ഒരുപാട് കുറേ ഗേൾസ് ഉണ്ടെങ്കിൽ അവരൊക്കെ കൂടി നിങ്ങൾ എഴുതി എന്ന് പറയുമ്പോൾ യൂസ് ചെയ്യണത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ്, ഇനി എനിക്ക് പറയണം ഞാൻ എഴുതി എന്ന് പറയണം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യണതാണ് അക്തുബു, ഞാൻ എഴുതി. ഇനി ഞങ്ങൾ എഴുതി എന്ന് പറയുമ്പോൾ നെക്കുത്തുബു, ഞങ്ങൾ എഴുതി. ഞങ്ങൾ രണ്ട് പേരാണെങ്കിലും പറയാം, ഞങ്ങൾ ഒരുപാട് പേരുണ്ടെങ്കിലും പറയാം, നമ്മൾ എഴുതി എന്ന് പറയില്ലേ, അതിന് നെക്കുത്തുബു എന്ന് യൂസ് ചെയ്യും.
യക്തുബു എന്ന് പറഞ്ഞാൽ അവൻ എഴുതി. ഇപ്പോൾ യക്റഉ അവൻ വായിച്ചു, യളിരിബു അവൻ അടിച്ചു, അങ്ങനെയാണ് അർത്ഥം വരുന്നത്. താ യൂസ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ ഒരു ഗേളാണ് വരുന്നത്. തെക്ക് റബു അവൾ ഇതാക്കി, അങ്ങനെ വരില്ലേ. ഓക്കെ, തെക്ക് തുബു അവൾ എഴുതി, തെക്ക് റൗ അപ്പോൾ ഒരു ഗേളായി. അതാണ് വ്യത്യാസം വരുന്നത്.
പിന്നെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് അക്കുത്തുബു, ഞാൻ എഴുതി. അതിപ്പോൾ ഞാനൊരു മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ എനിക്ക് കോമൺ ആയിട്ട് പറയാൻ പറ്റും അക്കുത്തുബു, ഞാൻ എഴുതി. അതേപോലെ തന്നെ നെക്കുത്തുബു, ഞങ്ങൾ എഴുതി.
അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Okay, thank you.